ഓ, ഏ, എന്നാ വിട്, വിട്, വിട്.
ആ ആ
അല്ല, ഇതെന്താ ചോറോ?
ചോറും പൊച്ചും അല്ല, ചോറും പൊരിയും കണ്ടാൽ അറിയില്ലൂടെ എനിക്ക്.
പൊരിച്ച പൊരിച്ചെന്റെ വിചാരമുള്ളൂ അല്ലേ? എത്രയൊന്നും വേണ്ടടാ പൊരി.
കുറച്ച് മതി.
ആ കുറച്ച് പോരെ ഇതൊന്ന്. എടാ ഈ ഓരോ വിളിച്ചടാ,
ആടാ ഓൺ the വേന്നാ പറഞ്ഞു, ഇപ്പൊ എത്തിയിരിക്കും.
ഇത് കത്തിക്ക. മോനെ തീപ്പിടണ്ട. എനിക്ക് നല്ല സ്ഥലമാടാ കിട്ടിയേ.
ആ നല്ല സ്ഥലമാണ് അത്.
ആ
പക്ഷെ ഇവിടെ വെള്ളത്തിനൊരു പ്രശ്നം ഇങ്ങനെ പറയുന്നു, വെള്ളം കിട്ടൂല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു.
ഇവിടെയോ?
ആ ആ അങ്ങനെയാണാ.
ആര് പറഞ്ഞ്? എടാ ഇവിടെ നാടൻ കാറ്റിന്റെ പ്രകാശേട്ടെ ബ്ലാക്കിന് വെക്കുന്ന മണി വെള്ളം കിട്ടൂല അറിയാ.
ആ ആ ഇനിയിപ്പോ ഇവിടെ ബാറ് വരാൻ പോകണ്ടല്ലോ, ഇപ്പൊ ഫുള്ള് വെള്ളത്തിന്റെ കളിയായിരിക്കും.
ആ അപ്പൊ ഉഷാറായി. ആ നല്ല കളിയായിരിക്കും. ആ വരുന്നുണ്ട് കേട്ടാ, വരുന്നുണ്ട് വരുന്നുണ്ട് മോനെ.
എടാ വരുന്നുണ്ടോ? അവര്
ഒക്കെ റെഡിയാക്കി വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്. ആ ആ മോനേട്ടാ, എടാ മോഹനേട്ടൻ കണ്ട സ്ഥാനം കണ്ട അത് റെഡി ആയിരിക്കും. ആ മോനേട്ടാ,
അല്ല, ഇന്നത് കഴിഞ്ഞാൽ വേറെ എന്തുണ്ടോ?
വേറൊന്നുമില്ല.
ഇന്നില്ല. നാളെയോ?
അറിയില്ല,
ഇല്ല. എന്നാ രണ്ടു ദിവസത്തെ പൈസ ഇവിടുന്ന് വാങ്ങാനല്ലേ.
അതാ നല്ലത്.
എന്നാ വാ. എടുത്ത് എറിഞ്ഞാലേക്ക് ബാഗിലേക്കല്ലേ ഇടണ്ട്.
പിന്നെ
തേങ്ങക്ക് എന്താണ്ടാ വില?
വരുമ്പോ പറയാം പറയാം.
മതി. എല്ലാം റെഡിയല്ലേ? നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങാം. എന്താ മോനെ? ഏ ഗൃഹനാഥൻ ദീപം കത്തിക്കുക.
കത്തിക്കാൻ നല്ല കാറ്റാ അവിടെ, അതാണ്.
പഞ്ചവസ്ഥാന സ്തംഭാനി.
അല്ല അധികം തിന്നാൻ നിക്കണ്ട, കൊണ്ടുവച്ചിട്ട് ആറു മാസായി, പഴക്കണ്ട്.
ഏ ഇല്ല, കിഴക്ക് എവിടെയാ?
സൂര്യൻ.
സൂര്യവിടല്ലേ അല്ലേ?
എവിടെ?
ആ സൂര്യ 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 എവിടെ?
ഏ ആ ഉച്ചയായി
അച്ഛ ഉച്ചയില്ലേ?
ആ ആ
പറയുമ്പോലെ രാവിലെ അപ്പൊ ആത്തായി ആ അതാണ് അല്ല
അപ്പൊ അതാണ് കിഴക്ക്. കിഴക്ക് അവിടെയാണ് കേട്ടോ, കിഴക്ക്.
ശരി, എന്നാ നമുക്ക് ചോറ് നേറ്റ് നോക്കാം അല്ലേ?
ആ ഉച്ചയായി. അല്ല കുറ്റിയടിക്കണ്ട നമുക്ക്.
അല്ല ആവുന്നേ ഉള്ളൂ, അതാണ്.
ആ ജലം സ്ഥാനം ദേവസ്യ ശാന്തോസ്ത.
ആന്തോൻ ദേവസ്വം അടുത്ത ആഴ്ച വരുമല്ലോ.
അല്ല, എന്നോട് നേരത്തെ ചോദിച്ച നാളെ ഉണ്ടോ നാളെ ഉണ്ടോന്ന്.
മറന്നുപോയി.
അപ്പോ കിണറിന് സ്ഥാനം കണ്ട് കുറ്റിയടിക്കാൻ പോവാ.
ആ
എല്ലാരും അങ്ങോട്ട് പ്രാർത്ഥിച്ചോളാ.
പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം.
ഏ ഇതുടി ഒന്ന് പൊന്തിക്കടേ. എന്തത്?
കുറ്റി അടിക്കണ്ടേ?
ഇതിന്റെ എവിടെ അടിക്കുക? ഓ, അവിടെയാണ് കിണറിന്റെ ഒന്നാം സ്ഥാനം കാണുന്നത്.
അവിടെ അവിടെ അന്നപ്പോ രാഘവേട്ടന്റെ കിണറായി പോയില്ലേ?
അങ്ങനെ ഏ
അത് വേറെ ആളെ പറമ്പാ.
ആ വേറെ ആളാ പറഞ്ഞു.
എന്നാ പിന്നെ രണ്ടാം സ്ഥാനം നോക്കിയാലോ?
അതാ നല്ലത്.
ഓ ഓ ഓ
രണ്ടാം സ്ഥാനം നോക്കാം.
ഇത് പൂച്ച മാന്ത.
ഹാ, ഭാഗ്യം ഇവിടെ തന്നെ, നല്ല സ്ഥലം.
ഇവിടെ തന്നെ. എന്നാ അടിച്ചോളി.
ഇവിടെ അടിക്കല്ലേ?
ഓ, സന്തോഷം.
ഓ ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം.
പ്രാർത്ഥിച്ചോളിട്ടോ.
ആ
ഓം ജലധാര ജം ജം ജലം പൃഷ്ഠാനം ജലം ജാൽ.
ഓ ഞാൻ പറഞ്ഞില്ലേ മോനേട്ട കുറ്റിടിച്ച അവിടെ വെള്ളം കാണും.
അത് ദൈവാധീനം തന്നെയാണ്.
ആ പിന്നെ
പൈപ്പിന്റെ പണിക്കാരെ കിട്ടുമോ?
എന്തേ?
ഞാൻ കുറ്റിയെടുത്തത് കോർപ്പറേഷൻ പൈപ്പിന്റെ മേലെ പോയി.
ഇതിലെ കണക്ഷൻ
കണക്കുണ്ട്. ഏ
പറയണ്ടേ?
എന്താണ് മോഹൻട്ടാ?
എന്താണ് മോനേട്ട നിങ്ങള്?